ഗൗസുൽ ആലം 40 കൊല്ലം വഅദ് പറഞ്ഞു, 25 കൊല്ലം കറങ്ങി നടന്നു. 25 ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേയിരുന്നോവർ. 40 കൊല്ലം 40 വഅദ് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. 90 കൊല്ലം ജീവിച്ചു, 90 വയസ്സ് വരെ ജീവിച്ചു. 25-ാമത്തെ വയസ്സിൽ നാട്ടു, 25 കൊല്ലം കറങ്ങി നടന്നു, 50 വയസ്സ്, 40 കൊല്ലം വഅദ് പറഞ്ഞു, 90 വയസ്സ്. അതിൻ്റെ ഇടയിൽ കച്ചവടമുണ്ട്, അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയമുണ്ട് മുഹിയുദ്ദീൻ ശേഖിന്. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന രാഷ്ട്രീയക്കാരനുമാണ് ആര്? ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അത് ഞമ്മക്ക് പറഞ്ഞ തന്നെയാണ് എന്നർത്ഥം, അല്ലാതെ ഞമ്മക്ക് പറയാത്ത കാര്യമൊന്നുമല്ല. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിലും പങ്കുചേർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബിസിനസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ഔലിയാക്കളിലെ ഉന്നത സ്ഥാനീയനാണ്. ഔലിയാക്കളിൽ ഒരാൾ ഗൗസുൽ ആലമിന്റെ അപ്പുറത്ത് കണ്ട് പോകൂല. എല്ലാ ഔലിയാക്കളും മഹാനവറുകളുടെ കീഴിലാണ്. ഖുത്തുബാണ്, ഗൗസാണ്, ഏറ്റവും ഉന്നതനായ ആളാണ്. അതോടൊപ്പം ബിസിനസ്സുകാരനാണ്, അതോടൊപ്പം രാഷ്ട്രീയക്കാരനാണ്, അതോടൊപ്പം വയലും പറയും. ഇങ്ങനെയാണ്. അല്ലാതെ ഒന്നിന് കുറച്ചാൾക്കാരും വേറൊന്നിന് കുറച്ചാൾക്കാരും അല്ല. എല്ലാവർക്കും വലിയാകാം, അധ്വാനിക്കാൻ തയ്യാറായാൽ മതി. കച്ചവടക്കാരനാവാം, സൂപ്പർ മാർക്കറ്റിനുകാരനാവാം, ജോലിക്കാരനാകാം, വരുമാനമുള്ളവനാകാം, വരുമാനം ഇല്ലാത്തവനാകാം. വറകട്ടുകാരന്റെ മകന് വലിയാകാമെന്നതിന്റെ തെളിവാണ് മുഹിയുദ്ദീൻ ഷേഖ്. മോശാക്കാൻ പറഞ്ഞതല്ല, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ വറക് വെട്ടുകാരനാണ്. കാട്ടിൽ പോയി മരം വെട്ടി അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് റൊട്ടി വാങ്ങിക്കഴിക്കുകയും ബാക്കി സ്വതക്ക നൽകുകയും ചെയ്തിരുന്ന ആളാണ് അബൂ സാലിഹ് എന്ന മഹാനവർകളുടെ പിതാവ്. അറബി മുൻഷിന്റെ മകന് വലിയാകാമെന്നതിന്റെ തെളിവാണ് അത്തിപ്പറ്റ ഉസ്താദ്. ആർക്കും വലുതാകാം, ഇന്നാൾക്കേ വലുതാകാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. അധ്വാനിക്കാൻ തയ്യാറാവണം. നുബുവത്തല്ലാത്ത മുഴുവൻ കാര്യവും അധ്വാനിച്ചാൽ നേടാം. നബി ആവാൻ കഴിയില്ല, അതൊരാളുടെ അധ്വാനം കൊണ്ട് കിട്ടണതല്ല. അതിൽ താഴെയുള്ള ഏതും അധ്വാനിച്ചാൽ നേടാൻ കഴിയും.
അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണ്. അതിൻ്റെ മുമ്പിൽ ഒരു തടസ്സവും ശരിക്കില്ല, അധ്വാനത്തിന് മുമ്പിൽ ഒരു തടസ്സവുമില്ല. അതുകൊണ്ട് വരുമാനം വേണം, ബിസിനസ് വേണം, ജോലി വേണം, എല്ലാം വേണം. ദുനിയാവും ഹസനത്തായിരിക്കണം, ആഖിറവും ഹസനത്തായിരിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുണിക്കച്ചവടക്കാരനാണല്ലോ, ടെക്സ്റ്റൈൽസ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്ഥലക്കച്ചവടക്കാരനാണ്, ബ്രോക്കർ. 5 സെന്റ് 10 സെന്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, പോയി നോക്കുക. ഉമർ റളിയല്ലാഹു അൻഹു സ്ഥലക്കച്ചവടക്കാരനാണ്, എല്ലാം തന്നെ. എന്നിട്ട് ഓൽക്ക് വല്ല കുറവും പറ്റിയോ? എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്ക ചെന്നാൽ ഇമാമ് 4 മനുഷ്യന്മാരെ പേര് മുടങ്ങാതെ പറയും. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്, സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, സയ്യിദ്നാ അലി ബിൻ അബീ ത്വാലിബ്. നാലാൾക്കാരെ പേര് മുടങ്ങാതെ പറയും. എന്തിനാ പറയണത്? ഓലമാരി ഐക്കോളി എന്ന് പറയാൻ തന്നെ. എന്തിനാ അതിങ്ങനെ പറയണത്? ഓലമാരി ഐക്കോളി ചങ്ങായിമാരെ നേരാവും തന്നെ അതിൻ്റെ അർത്ഥം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥലക്കച്ചവടക്കാരനാണ്, അല്ല തുണി വ്യാപാരിയാണ്, പുതപ്പ് കച്ചവടക്കാരനാണ് എന്ന് നമ്മൾ താരീഖിൽ കാണും. അപ്പൊ നമ്മൾ വിചാരിക്കും ആ തണുപ്പ് കാലത്ത് തുണിയൊക്കെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് വരുന്ന അതേമാതിരിയാണ്. തണുപ്പാകുമ്പോൾ പുതപ്പേറ്റ് ഇങ്ങനെ തുണിയൊക്കെ കൂടി ഇങ്ങനെ എടുത്തുകാണ്ട് വരില്ലേ കുറെ ആൾക്കാർ? അതല്ല കേട്ടോ, പുതപ്പ് കച്ചവടക്കാരനാണ് എന്ന് പറയാൻ കാരണം അന്ന് ഇടുക്കലും പുതപ്പന്നെയാണ്, പുതക്കലും പുതപ്പന്നെയാണ്, ടെക്സ്റ്റൈൽസ് ആണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സ്ഥലക്കച്ചവടം ഉണ്ടായിരുന്നു, മഹാനവർകൾ വ്യാപാരിയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തതിന്റെ പിറ്റേന്ന് മഹാനവർകൾ കച്ചവടത്തിന് പുറപ്പെട്ടു. തുണിയൊക്കെ എടുത്താണ്ട് തോളിൽ വെച്ചിട്ട് വഴിയിൽ വെച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അല്ല, എവിടുക്കാ നിങ്ങൾ പോകണമെന്ന് ചോദിച്ചു. ഞാൻ കച്ചവടത്തിന് പോവുകയാണ് പറഞ്ഞു. നിങ്ങൾ കച്ചവടത്തിന് പോവുകയെ? ആ, പിന്നെ അല്ല എന്താ കേട്ടോ ചോദിച്ചു. നിങ്ങളിപ്പോൾ കച്ചവടത്തിന് പോയാൽ ശരിയാവില്ലല്ലോ, നാട്ടുകാരെ കാര്യം ആരാ നോക്കുക ചോദിച്ചു. അപ്പം എൻ്റെ കാര്യം ആരാ നോക്കുക ചോദിച്ചു. അവസാനം നിങ്ങളിങ്ങനെ പോയാൽ ശരിയാവില്ല, നിങ്ങൾ വരിക പറഞ്ഞു. ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി, ട്രഷറർ ഖജാഞ്ചിന്റെ അടുത്ത് കൊണ്ടുപോയി. ബൈത്തുൽ മാല് പൊതുഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായ സ്വഹാബിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ അബൂബക്കർ ഇങ്ങനെ കച്ചവടത്തിന് പോയാൽ ശരിയാവൂല, അതുകൊണ്ട് അബൂബക്കറിന്റെ ചെലവിനുള്ള വരുമാനം, ചെലവിനുള്ള വക ബൈത്തുൽ മാലിൽ നിന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു.
ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരനായ ഖജാഞ്ചി പറഞ്ഞു, ട്രഷറർ പറഞ്ഞു, ആയിക്കോട്ടെ ഒരാളെ ചെലവ് കൊടുക്കാറ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, പിന്നെ ബാക്കിയുള്ളവരെന്താ കാറ്റ് മുണുങ്ങി ചോദിച്ചു. മൂപ്പരെ ഭാര്യ മക്കളൊക്കെ ഇല്ലേ, അതെന്താ കാട്ട് ചോദിച്ചു. എന്നാ ശരി, രണ്ടാളത് കൊടുക്കാറുണ്ട്. കാരണം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പറ്റൂലാറുന്നു, രണ്ടാളത് പോരാ അഞ്ഞുമാണെന്ന് പറഞ്ഞു. ഈ ശമ്പളത്തിന് വർത്താനം പറയല അന്ന് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്, കൊടുക്കാനുള്ള മടിയും അന്ന് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്, രണ്ടും വേണ്ടതാന്ന് മനസ്സിലാകുന്നുണ്ട്. അല്ല, അത് മനസ്സിലാവണല്ലോ. സൂക്ഷിപ്പുകാർ സൂക്ഷിച്ചെന്നെ കൈകാര്യം ചെയ്യണം, അതും വേണ്ടാന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാലോ വേണ്ടവർക്ക് പറഞ്ഞ് വാങ്ങിക്കൊടുക്കേണ്ടതാണ്, അതും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും എനിക്ക് മനസ്സിലായതാണ്, നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് എനിക്കറിയില്ല, എനിക്കേതായാലും അത് മനസ്സിലായി. ഒരു പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലായതെന്നറിയില്ല. എന്തായാലും അവസാനം എന്ത് തീരുമാനമാക്കി അറിയോ? അവസാനം തീരുമാനമെടുത്തു, ഒരു ദിവസത്തിന് ഒരു ആടിന്റെ പകുതിയുടെ കതിർ നൽകാം എന്ന് തീരുമാനിച്ചു. അന്ന് ഏറ്റവും വില കുറഞ്ഞ സാധനം ആടാണ് കേട്ടോ. ഇന്നത്തെ മാതിരത്തെ ആടിന്റെ വില കണക്കൂട്ടരുത്. ഒരു ദിവസത്തിന് ഒരാടിന്റെ പകുതിയുടെ കതിർ നൽകാമെന്ന് തീരുമാനമായി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മാൽ എന്ന പൊതുഖജനാവിൽ നിന്ന് ഒരു ദിവസത്തേക്ക് ഒരാടിന്റെ കതിർ കണക്കിന് പറ്റിയിട്ട് ജീവിച്ചു പോന്നു. മഹാനവർകൾ വഫാത്താകുന്നതിന് മുമ്പ് കുറച്ച് സ്വത്തുണ്ടായപ്പോ അത് വിറ്റിട്ട് ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ മുഴുവനും ശമ്പളവും തിരിച്ചടച്ചാണ് വഫാത്തായത്. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അത് മുമ്പൊരു കച്ചവടക്കാരനായിരുന്നു. അതിനൊന്നും അല്ല കുഴപ്പം, കുഴപ്പം കൽബിനാണ് ശരിക്ക്. കുഴപ്പമുള്ളത് മുതലിനല്ല, ജോലിക്കല്ല, വരുമാനത്തിനല്ല, ഒന്നുമല്ല. കുഴപ്പം കിടക്കണത് നമ്മളെ കൽബിനാണ്. പണത്തിന്റെ ഏറ്റവും വലിയ ഉപയോഗം എന്താണ് എന്ന് തിരിച്ചറിയണം. പൈസന്റെ ഏറ്റവും വലിയ കാര്യം ഉപയോഗം എന്താ? പൈസന്റെ ഏറ്റവും വലിയ ഉപയോഗം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ റൂഹ് തൊണ്ടേക്കിണ്ടെത്തണം. അപ്പം മനസ്സിലാകും, പടച്ചോനെ ഒരു സെക്കൻഡും കൂടിയും തരുമോ? റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. എപ്പോഴും നമ്മുടെ വരുമാനത്തിൽ സ്വതക്കൊരു വിഹിതം ഉണ്ടാവും, ബർക്കത്തുണ്ടാവും. സ്വതക്കൊരു വിഹിതം ഉണ്ടെങ്കിൽ ബർക്കത്തുണ്ടാവും. ഞാൻ അങ്ങനെ കുറേ ആയിട്ട് ആലോചിച്ച് നോക്കി, ഈ ഗവൺമെന്റ് ജോലിക്കാരെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൂല. മുഴുവൻ 100% എടുക്കണ്ട, എനിക്കിങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. ഗവൺമെന്റ് ശമ്പളം പറ്റുന്ന ആളുകളുടെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ, ഖത്തീബുമാർ, ഖാളിമാർ, ഉമ്മത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ആൾക്കാർ വരുന്നില്ല.
എവിടെ ഇല്ല എന്ന് അതിനർത്ഥം എടുക്കണ്ട, ഭൂരിഭാഗം വരുന്നില്ല. എന്തായിരിക്കും കാരണം എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. എനിക്ക് രണ്ട് കാരണം കിട്ടിയതിന്. ഒന്ന്, ഹറാമും ഹലാലും ഇടകലർന്ന സമ്പത്താണ് അവരുടേത്. ഉദാഹരണമായിട്ട് ബാങ്ക് ഇടപാടൊക്കെ പോലെയുള്ളതിൽ ഹറാമും ഹലാലും ഇടകലർന്നിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം അതിലുണ്ട്, അധ്വാനത്തെക്കാൾ എത്രയോ പതിന്മടങ്ങാണ് കൂലി. ശരിക്ക് കൂലി ത്വയ്യിബാവണമെങ്കിൽ അധ്വാനം കൂടുതലും കൂലി കുറവുമാകണം, നല്ല ബർക്കത്തുണ്ടാവും. ഇതെന്താ വെച്ചാൽ 365 ദിവസമൊക്കെ ഒരു കൊല്ലണ്ട്, പക്ഷെ അതിൽ 150 ദിവസം പണിയില്ല, ബാക്കിയുള്ളൂ. ഉള്ള ദിവസം പണി നേരക്കെടുക്കോ? അതുമില്ല. തന്നെ സംഗതി. പിന്നെന്ത് വേണം? വരുമാനത്തിൽ ബറക്കത്തുണ്ടാണെങ്കിൽ വരുമാനത്തേക്കാൾ കൂടുതൽ ജോലി ഉണ്ടായിരിക്കണം. അധ്വാനം കൂടുതലും വരുമാനം കുറവായിരിക്കണം. അപ്പൊ നല്ല ബർക്കത്തുണ്ടാവും. ഇത് അധ്വാനം വളരെ കുറവാണ്. ഉള്ള പണി തന്നെ ഏലക്കത്തിൽ എടുക്കൂല, കുറച്ച് പണി ഉണ്ടാവുമല്ലോ, അതെടുക്കൂല. അതുകൊണ്ട് തന്നെ ബറക്കത്ത് കുറഞ്ഞ എല്ലാ വിഷയത്തിലെയും ബറക്കത്ത് നമ്മൾ നോക്കണം. ബർക്കത്തില്ലാത്ത കുറേ ഉണ്ടായിട്ടൊരു കാര്യമില്ല. 10 മക്കളുണ്ട്, ആവശ്യം നേരത്തെ ഒറ്റൊന്നുമില്ല. ഒറ്റ ചെറുക്കനേ ഉള്ളൂ, എല്ലാറ്റിനും ഉണ്ട്, ആവശ്യം കഴിഞ്ഞിട്ട് ആള് ബാക്കിയുണ്ട്. അങ്ങനെ ഉണ്ടാവും. എന്തേ? ബർക്കത്തുണ്ട്, മറ്റേ ബർക്കത്തില്ല. ബർക്കത്തുള്ള സാധനം കുറച്ച് മതി. എല്ലാ വിഷയങ്ങളിലും ബർക്കത്തുണ്ട്. ഇൽമിൽ ബറക്കത്തുണ്ടെങ്കിൽ അവന്റെ ഇൽമ് ഉപകാരമുള്ളതായിരിക്കും. ഇൽമിൽ ബറക്കത്തില്ലെങ്കിൽ കോടതി പിരിഞ്ഞ് ഓർമ്മ വരും. ആവശ്യം കഴിഞ്ഞിട്ടാണ് ആ അങ്ങനെ ഇരുന്നില്ലേ എന്ന് കുറെ കഴിഞ്ഞിട്ട് ഓർമ്മ വരും. അതുകൊണ്ട് എന്താ കാര്യം? ആവശ്യം നേരത്തെ ഓർമ്മ ഉണ്ടേ. ഇൽമിൽ ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ആവശ്യം കഴിഞ്ഞ് ന്യായ ഓർമ്മ വരും. എല്ലാത്തിലും ആയുസ്സിലെ ബർക്കത്ത് വളരെ പ്രധാനമാണ്. ബറക്കത്തിനുള്ള ദുആയാകുന്നു ഖുനൂത്ത്. അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത് വആഫിനീ ഫീമൻ ആഫൈത് വതവല്ലനീ ഫീമൻ തവല്ലൈത് വബാരിക് ലീ ഫീമാ അഅതൈത്. പടച്ചോനെ, തോനെ തരണേന്നല്ല, തന്നതിൽ ബറക്കത്ത് ചെയ്യണേ എന്നാണ് ദുആ. അതാണ് ബറക്കത്തിനുള്ള ദുആ ഖുനൂത്ത്. അതിന് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ. സമയത്തിൽ ബറക്കത്തുള്ള സമയം പ്രഭാത സമയമാണ്. ദിവസത്തിൽ ബറക്കത്തുള്ളത് വെള്ളിയാഴ്ചയാണ്. ഏത് ദണ്ണത്ത് കിടക്കുന്ന ആൾക്കും വെള്ളിയാഴ്ച ആശ്വാസം ഉണ്ടാവും. ദിവസത്തിൽ ബറക്കത്തുള്ളത് വെള്ളിയാഴ്ചക്കാണ്. സമയത്തിൽ ബറക്കത്തുള്ളത് പ്രഭാത സമയത്താണ്, സുബഹിന്റെ സമയം, സുബഹിന്റെ അല്പം മുമ്പും സുബഹിന്റെ ശേഷവും.
ബർക്കത്തിനെ നമ്മളെപ്പോഴും നോക്കണം. ബർക്കത്തില്ലാത്തത് കോട്ട കണക്കിനുണ്ടായിട്ട് ഒരു കാര്യമില്ല. 3 ലക്ഷം റുപ്യ കയ്യിലുള്ള ഒരാൾ 500 റുപ്യ കടം ചോദിച്ചാൽ എന്താ ഇപ്പം അതിൻ്റെ ഒരവസ്ഥ? ഓന് 3,00,500 റുപ്യ വേണം. ഒരു 500 റുപ്യ തരി, ഒരു 500 റുപ്യ തരി. ഓൻ്റെ അടുത്ത് 3 ലക്ഷം റുപ്യ ഉണ്ട്, 1000 റുപ്യേ ഉള്ളൂ. ആവശ്യമുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം 200-ന്റെ പുതിയ നോട്ട് കീശയിൽ വെക്കാൻ ബാക്കിയുണ്ട്. ബർക്കത്ത്. ബർക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ടൊരു പ്രയോജനമില്ല. ഭക്ഷണത്തിലെ ബറക്കത്ത് ആദ്യത്തിലും അവസാനത്തിലുമാകുന്നു. ഭക്ഷണത്തിലെ ബറക്കത്ത് ആദ്യത്തിൽ തുടക്കത്തിലുമാണ് ഒടുക്കത്തിലുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ആദ്യം കോരുന്നത് നമ്മളെ പാത്രത്തിൽ ഇടും. മതിയാവോളം ഇടല്ല വേണ്ടത്. പിന്നെ ആദ്യത്തെ കോരൽ ലേശം ഇട്ടിട്ട് പിന്നെ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയിടാം. അങ്ങനെയാണ്. അല്ല ഓന് മതിയാവോളം ഇട്ടാണ്ട് നിങ്ങളെന്താ ചെയ്ക്കോളി അറിയലല്ല. ആദ്യത്തെ ബർക്കത്തായി നമ്മൾ എടുക്കണം. അവസാനം എല്ലുമെന്നുള്ള അവസാനം കിട്ടണുണ്ടല്ലോ, അതും നമ്മൾ തന്നെ എടുക്കണം. മുള്ളുമെന്ന് അവസാനം എടുക്കണത് അത് നമ്മൾ തന്നെ എടുക്കണം. ബർക്കത്ത് വേറെ ആൾക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടാവില്ല. അവനാന് തേഞ്ഞിട്ടല്ലേ കൊടുക്കുക. എന്നാ പോയി തികയ, മരിച്ചോളം തികയില്ല. അതുകൊണ്ട് കൊടുക്കാനില്ല. ബർക്കത്ത് ആർക്കും കൊടുക്കാണ്ടാവില്ല. അത് അമ്മക്ക് തന്നെ ഇഷ്ടം പോലെ വേണം. അതുകൊണ്ട് ബർക്കത്ത് കിട്ടാനുള്ളിടത്തോളം നമ്മൾ തന്നെ എടുക്കണം. ബർക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബർക്കത്തില്ലാത്ത തൊഴിലുകൊണ്ടും കാര്യമില്ല, ബർക്കത്തില്ലാത്ത ആയുസ്സുകൊണ്ടും കാര്യമില്ല. 95 കൊല്ലം ജീവിച്ചു, എന്നിട്ടോ മരിച്ചു. ചില ആൾക്കാർ 40 കൊല്ലം ജീവിച്ചു, എന്തൊക്കെ കാട്ടിക്കൂട്ടി നോക്കിയാൽ, അല്ലെങ്കിൽ 50 കൊല്ലം ജീവിച്ച് എന്തൊക്കെ ചെയ്തത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഉദാഹരണം, കുറച്ചു കാലം മഹാനവറുകളുടെ ബസീത്ത് എന്നൊരു കിതാബ് ആയുസ് മുഴുവൻ നോക്കിയാൽ തീരൂല. ഒരാള് ഒരു പുരുഷായുസ് മുഴുവൻ ചെലവഴിച്ച് നോക്കിയാലേ കിതാബ് കഴിയൂല. അങ്ങനത്തെ ഒന്നല്ല, ബസീത്തുണ്ട്, വസീത്തുണ്ട്, വജീസുണ്ട്, വേറെയുണ്ട്. അതാണ് ആയുസ്സിലെ ബർക്കത്ത് പറഞ്ഞത്. ബർക്കത്തുള്ള ആയുസ്സിൽ ബർക്കത്തുള്ളവൻ കുറച്ചു കാലം ജീവിച്ചാൽ തന്നെ കുറേ നേട്ടം ഉണ്ടാവും. ചില മനുഷ്യന്മാരും വലിയ ബർക്കത്തുള്ള മനുഷ്യന്മാരുണ്ടാവും. ബർക്കത്തുള്ള ഒന്ന് നാട്ടിലുണ്ടായാൽ മതി. ബർക്കത്തുള്ള ഒരെണ്ണം നാട്ടിലുണ്ടായാൽ ആ നാട്ടുകാർക്ക് മൊത്തം അതിൻ്റെ ഗുണമുണ്ടാവും. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പിന്നെ മിസ്റിൽ താമസിക്കുന്ന കാലത്ത്, യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്റിലെ രാജാവായി വാണരുളുന്ന കാലത്ത് നൈൽ നദിയുടെ ഒരു കരയിലാണ് മഹാനവർകൾ താമസിക്കുന്നത്. ഒരിക്കൽ മറുകരക്കാരായ ആൾക്കാർ വന്നു. മറ്റേ കരമുള്ള ആൾക്കാർ വന്നിട്ട് പറഞ്ഞു യൂസുഫ് നബിനോട്, നിങ്ങൾ ഞങ്ങളെ നാട്ടിലേക്കൊന്ന് വരുമോ ചോദിച്ചു. അതെന്തിനാന്ന് ചോദിച്ചു. നിങ്ങൾ കുറച്ചാലം അവിടെ ഒന്ന് വന്ന് പാർത്താലേ ഞങ്ങൾക്കും ഇവിടുത്തെ മാതിരി പൈസ ഉണ്ടാവുന്ന ഞങ്ങളെ അഭിപ്രായം, അതുകൊണ്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. കൃഷിയൊക്കെ ഒന്ന് ഉഷാറായി ജലസേചനമൊക്കെ നടന്ന് പെരപ്പണിയൊക്കെ തീർന്ന് കടക്കൊന്ന് വീടി റാഹത്താകും എന്നാണ് ഞങ്ങളുടെ വിചാരം, അതുകൊണ്ട് നിങ്ങളൊന്ന് വന്ന് പാർക്കണം ഞങ്ങളെ നാട്ടിൽ പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുണ്ട്. നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വന്നോളാറുണ്ട്. അങ്ങനെ നൈൽ നദിയുടെ മറുകരയിൽ പോയി യൂസുഫ് നബി അലൈഹി ഇസ്ലാം താമസിച്ചു.
പറഞ്ഞ മാതിരി കൃഷിയുണ്ടായി, വെള്ളമുണ്ടായി, കൃഷി നടന്നു, കടം വീടി, പെരപ്പണി തീർന്നു, എല്ലാവരും മുതലാളിമാരായി, ഭയങ്കര റാഹത്ത്. പക്ഷേ മഹാനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ച് വഫാത്തായി. തിരിച്ചു പോരുന്നതിന് മുമ്പ് മരണപ്പെട്ടു, വഫാത്തായി. വഫാത്തായപ്പോ ഒരു തർക്കം. എന്താ തർക്കം? ഇവിടെ മറവ് ചെയ്യണമെന്ന് അക്കരമുള്ളവര്, ഞങ്ങളെ നാട്ടുകാരനാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്ന അക്കരമുള്ളവര്, അയക്കൂലാന്ന് ബലി കൊണ്ടുപോകുന്നോല് കൊണ്ടുപോവേ, അന്നൊന്ന് കാണണല്ലോ, നിങ്ങളൊന്ന് തരാതിരുന്നാണ്, നിങ്ങളൊന്ന് കൊണ്ടുപോയിക്കാണി. ഹത്തായത്തിലും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി അവർ. അങ്ങനെ രണ്ട് നാട്ടിലെയും ഖാദിമാർ യോഗം ചേർന്നു. രണ്ട് നാട്ടിലെയും ഖാദിമാര് ഹക്കിമുമാര് യോഗം ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു. നൈൽ നദിയിൽ മണലും ചാക്ക് കെട്ടിയിട്ട് വെച്ചിട്ട് ബണ്ട് കെട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പെട്ടിയിലാക്കി നൈലിൻ്റെ നദിയുടെ നടുവിൽ മറവ് ചെയ്ത് രണ്ട് ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സയ്യിദ്നാ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ മറവ് ചെയ്തത്. പിന്നീട് പിൽക്കാലത്ത് വന്ന അമ്പിയാക്കൾക്ക് സ്വപ്ന ദർശനമുണ്ടാവുകയും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ അവിടെ നിന്നെടുത്ത് പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി മറവ് ചെയ്യുകയുമാണ് ചെയ്തത്. ബർക്കത്തുള്ള ഒന്ന് നാട്ടിലുണ്ടെങ്കിൽ നാട്ടുകാർക്ക് മൊത്തം ഗുണമുണ്ടാവും. ബർക്കത്തുള്ള ഒരു തൊഴിലാളി ഉണ്ടായാൽ മതി നമ്മളെ പീടിയിൽ. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സുപ്രയില് മുഹമ്മദ് എന്ന് പേരുള്ള ഒരാളുണ്ടെങ്കിൽ ആ ഭക്ഷണത്തളികയിൽ ഇരിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടായിരിക്കുമെന്ന ഹദീസ് ഞാൻ ചങ്ങരംകുളത്ത് ജോലി ചെയ്യണ സമയത്ത് പള്ളിക്ക ബാങ്ക് കൊടുത്തീന്ന മൊല്ലാക്ക പറഞ്ഞു തന്നതാണ്. പറഞ്ഞിരൽ ഇന്നാളെ പറ്റുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ചങ്ങരംകുളത്തൊരു പള്ളിക്ക് ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ പള്ളിക്ക ബാങ്ക് കൊടുത്തീന്ന മൊല്ലാക്ക പറഞ്ഞു തന്ന ഹദീസാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തളിക ഹദീസ് ശരിയാണ് കേട്ടോ, മൊല്ലാക്ക പറഞ്ഞുകൊണ്ട് മോശമല്ല. മൊല്ലാക്കയാണ് ആദ്യം പറഞ്ഞു തന്നെ, പിന്നെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് മാത്രം, പിന്നെ തെരഞ്ഞുപിടിച്ചു. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തളികയിൽ മുഹമ്മദ് എന്ന് പേരുള്ള അഞ്ചാളിരിക്കണേൽ ഒരാളെ പേര് മുഹമ്മദ് എന്നാണെങ്കിൽ ബറക്കത്തുണ്ടാകുമെന്നാണ്. അമ്പിയാക്കളുടെ പേരുള്ള ആളുകൾ ബറക്കത്തുള്ള ആളുകളായിരിക്കുമെന്നാണ്. അമ്പിയാക്കളുടെ പേരുള്ള ആൾക്കാർ ബർക്കത്തുള്ള ആൾക്കാരായിരിക്കും. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ പൊട്ടുമുറിയൊന്നുമല്ല, അത് ഭയങ്കരമായിട്ട് പറയാൻ മാത്രമുണ്ട്, അത് പറയാൻ മാത്രമുണ്ട്. എല്ലാ വിഷയത്തിലും ബറക്കത്തിന്റെ വഴികളെ നമ്മൾ നോക്കണം. ബറക്കത്ത് നഷ്ടപ്പെടുന്ന വഴികളെ തൊട്ട് നമ്മളെപ്പോഴും ഒഴിഞ്ഞു നിൽക്കണം. മനുഷ്യൻ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യം ദാരിദ്ര്യമാണ്.
കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റ ഹബീബുനാ റസൂലുള്ളാഹി. ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കാൻ പോന്നതാണ് എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് ഫക്കീറിന് സക്കാത്ത് മാത്രമേ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ കൊടുക്കാൻ പറഞ്ഞത് മിസ്കീനാണ്. ഒരിക്കലും കൊടുക്കാൻ പറഞ്ഞു കൊടുത്ത് സക്കാത്തല്ലാത്ത ഒരു പൈസയും ഫക്കീറിന് കൊടുക്കാൻ പറയില്ല.
അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ.
എന്തും മിസ്കീനെ കൊടുക്കാൻ പറയുള്ളൂ, ഫക്കീറിന് കൊടുക്കാൻ പറയില്ല. എന്തേ? ഫക്കീർ അഭിമാനമില്ലാത്തവനാണ്, മിസ്കീൻ അഭിമാനമുള്ളവനാണ്. ഫക്കീർ അഭിമാനമില്ലാത്തവനായിരിക്കും, ഓൻ ആരോടും ചോദിക്കാനൊന്നൊരു മടിയുണ്ടാവില്ല. മിസ്കീൻ പള്ള പയിച്ചാൽ ബെൽറ്റിൻ്റെ തുള ഒന്നും കൂടി ഇപ്പുറത്ത് കാക്കും. ഒരു മനുഷ്യൻ അറിയാതെ അവനത് കൈകാര്യം ചെയ്യും. അതാണ് മിസ്കീൻ. അവന് കൊടുക്കാനാണ് യഥാർത്ഥത്തിൽ പ്രേരണയുള്ളത്.
മുസ്തഫ നബി തങ്ങൾ ദ്വാർന്നതും അതിനാണ്. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ.
ഞാൻ പിന്നെ ഹജ്ജിന് പോയ സമയത്ത് ചാവക്കാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു കൂടെ. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപദേശം ഇങ്ങനെ പറയും. അപ്പോൾ ഈ ഹദീസ് ഓതിയപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹു തആല നമ്മളെ മിസ്കീനാക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആചാര്യനോട് പറഞ്ഞു, അപ്പോൾ ഉസ്താദേ നമുക്കൊരു ആശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക എന്ന് ചോദിച്ചു. എന്താ കാട്ടുക? ആശുപത്രി കേസ് വരാതിരുന്നാൽ പോരെ, അത് വരണമെന്നെന്താ അത്ര നിർബന്ധം? നമ്മളോരോ ചിന്താഗതികളാണ് ശരിക്കത്. നമ്മളുള്ളിടത്തോളം പൈസ മുഴുവൻ ആശുപത്രി കൊടുക്കേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താ? ഇത് ആശുപത്രിയിലേക്കാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഏയ് 15,000-നൊന്നും നിന്നാൽ മുതലാവൂല, 20,000 കിട്ടിയാലേ ഞാൻ നിൽക്കുള്ളൂ. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുക? കടക്കട്ട 20,000 എന്ന് പറഞ്ഞാൽ 5,000 എല്ലാ മാസവും ആശുപത്രിക്ക് തന്നെ കൊടുക്കേണ്ടി വരും. പണത്തിൻ്റെ ഏറ്റവും വലിയ ഉപയോഗം എന്താണെന്ന് തിരിച്ചറിയാത്തതാണ് നമ്മളെ വലിയൊരു പ്രശ്നം എന്ന്. പൈസൻ്റെ ഉപയോഗം നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതന്നെയാണ് നമ്മളെ വലിയ പ്രശ്നം. പൈസ ഉണ്ടാകാത്തതിൻ്റെ കാരണം അതന്നെയാണ്. പൈസ ഉണ്ടാകാത്തതിൻ്റെ കാരണം അതന്നെയാണ്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗിച്ചു, സഹാബ യുദ്ധത്തിന് പോവുകയാണ്,
മൂത്തത്ത് യുദ്ധം പോവുകയാണ്, പൈസ ഇല്ല,
ഉള്ളവരൊക്കെ കൊണ്ടിരി എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. അള്ളാന്റെ റസൂലേ, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം.